കേരളത്തിലുള്ള C S C V L ഇകൾക്കും അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിനും ഉതകുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് SG ചാനലിൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക. പ്രത്യേകിച്ച് സി എസ് സികൾ ആയിട്ട് സംരംഭങ്ങൾ നടത്തുന്ന വി എൽ ഇ സുഹൃത്തുക്കൾ പ്രത്യേകമായിട്ട് ഈ വീഡിയോ കാണുക. കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്കറിയാം, കേരളത്തിൽ അക്ഷയ സെൻറ്റർ പോലെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്, അതായത് കേന്ദ്ര സർക്കാർ അംഗീകൃതമായി ഇന്ത്യയിലുടനീളം പ്രവർത്തിക്കുന്ന ഒരു ആ, ഭാരത് സർക്കാർ സംരംഭമാണ് കോമൺ സർവീസ് സെൻറ്റർ അഥവാ സി എസ് സി. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇത് ഇപ്പോൾ രണ്ടായിരത്തി അഞ്ച് മുതൽ തന്നെ ആ, ഈ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ കോമൺ സർവീസ് സെൻറ്റർ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രമോഷനും മറ്റും ആ, വിവിധ സംഘടനകൾ, ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ അക്ഷയയ്ക്കാണെങ്കിൽ ഫേസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഘടന ഇപ്പോഴുണ്ട്. അത് അതിശക്തമായിട്ട് മുന്നോട്ട് വരുന്നു. അതുമൂലം ആളുകൾ കൂടുതലും അക്ഷയ സെൻറ്റർ എന്താണെന്നും മറ്റും അറിയുന്നു. അതുപോലെ തന്നെ ഭാരത് സർക്കാർ സംരംഭമായി അതിലും ഒരു പടി മുന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കോമൺ സർവീസ് സെൻറ്റർ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഏഴായിരത്തിൽ പരം വി എൽ ഇകൾ ഉണ്ട് ഈ കോമൺ സർവീസ് സെൻറ്ററിൽ. അപ്പോൾ അത് നൽകുന്ന സേവനങ്ങളും അതിൽ കേന്ദ്ര സർക്കാർ ആ, നമ്മുടെ ജനങ്ങൾക്കായി കൊണ്ടുവരുന്ന ഒരുപാട് ജനക്ഷേമ പദ്ധതികളും മറ്റുമുണ്ട്. അപ്പോൾ അത് മുഴുക്കെ ആ, നമ്മുടെ കേരളത്തിൽ അറിയിക്കുവാൻ വേണ്ടി കേരളത്തിലെ വി എൽ ഇകൾക്ക് മാത്രമായി നിലകൊണ്ട ഒരു സ്വതന്ത്ര സംഘടനയാണ് നമ്മുടെ ഫോഴ്സ്. അപ്പോൾ ഫോഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും, എന്താണ് ഈ ഫോഴ്സ് എന്നുള്ളത്. ഫോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഈ Forum of Registered C S C Entrepreneurs എന്നാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ വീഡിയോയിലെല്ലാം ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ പഠിച്ചിട്ടേ നമ്മളൊരു വീഡിയോ ചെയ്യുകയുള്ളൂ. അപ്പോൾ ഈ ഫോഴ്സ് സംഘടനയെക്കുറിച്ച് പറയുന്നതിന് മുന്നേ, ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ പത്രത്തിലും മറ്റും കണ്ട് അറിഞ്ഞ ഒരു കാര്യമാണ് ആദ്യം ഷെയർ ചെയ്യുന്നത്. അതിനുശേഷം ഈ ഫോഴ്സ് എന്നുള്ള സംഘടന എങ്ങനെ രജിസ്റ്റേർഡായി എന്നുള്ള കാര്യം ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഈ Forum of Registered C S C V L E Entrepreneurs Force സംഘടന തുടങ്ങുവാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കേരളത്തിൽ ഏഴായിരത്തിൽ പരം C S C V L ഇകൾ ഉണ്ട്. അപ്പോൾ അവർ ഒരുപാട് കാര്യങ്ങൾ, പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ട് ആ, കേരളത്തിൽ സെൻറ്റർ നടത്തുവാൻ വേണ്ടി ബുദ്ധി ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ആളുകൾക്ക് ഇപ്പം രാഷ്ട്രീയപരമായിട്ടും മറ്റും ഒരുപാട് സംഘടനകൾ സി എസ് സികൾക്കുണ്ട്. അതുപോലെ തന്നെ സി എസ് സിയുടെ ഭാഗമായിട്ടുള്ള സൊസൈറ്റികളുണ്ട്. അതെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ പോകുന്നു. എന്നാൽ നമ്മുടെ സി എസ് സികളുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് മിനിസ്ട്രി ലെവലിലും അതോടൊപ്പം തന്നെ അവർക്ക് ഒരുപാട് ജനക്ഷേമ പദ്ധതികൾ ഇപ്പം അക്ഷയ പോലെ തന്നെ കിട്ടുവാൻ വേണ്ടിയിട്ട് സ്വതന്ത്ര സംഘടനയായി രൂപം കൊണ്ട ഒരു സംഘടനയാണ് ഈ ഫോഴ്സ് സംഘടന. ഫോഴ്സിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ അതൊരു കുടുംബം എന്നുള്ള രീതിയിലാണ് ഇതിന് മുന്നോട്ട് വന്നത്. അപ്പോൾ ഇതിൻ്റെ ആദ്യ ഘട്ടങ്ങളിൽ ഒരു ഭാഗമായിട്ട് ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതിൻ്റെ കാര്യങ്ങൾ വ്യക്തമായിട്ടറിയാം. കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു രജിസ്റ്റേർഡ് സംഘടനയായിരുന്നില്ല ഈ ഫോഴ്സ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായ ഈ വി എൽ ഇ ഫാമിലി, അതായത് വി എൽ ഇ കേരളത്തിലെ വി എൽ ഇ ഫാമിലിയായിട്ട് തുടങ്ങിയ ഒരു സംഘടനയാണ് ഫോഴ്സ് എന്ന് പറയുന്നത്. അപ്പം വി എൽ ഇ ഫാമിലിയിൽ പെട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുവാൻ വേണ്ടി നമ്മുടെ കേരളത്തിലെ മസ്റ്ററിങ് സംബന്ധമായിട്ട് വളരെ നാളുകളായിട്ട് C S C V L ഇകൾക്ക് ഈ മസ്റ്ററിങ് അനുവദിച്ചു കൊടുക്കാതെ വരികയും തുടർന്ന് വി എൽ ഇകളെല്ലാം ഒറ്റക്കെട്ടായിട്ട് സംഘടിച്ച് കേരളത്തിൽ ഈ പറഞ്ഞ പോലെ C S C V L E family എന്നുള്ള ഒരു കൂട്ടായ്മ വാട്സപ്പിലൂടെ രൂപം ചെയ്തു. ആ വാട്സപ്പ് കൂട്ടായ്മയിൽ മികച്ച പിന്തുണ, അതായത് നാളെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത എല്ലാ വി എൽ ഇകളും ഒറ്റക്കെട്ടായിട്ട് ഈ പറഞ്ഞ C S C V L E ഫാമിലിയിൽ അണിചേരുകയും തുടർന്ന് അതിൻ്റെ അഡ്മിൻസായിട്ട് കുറച്ചാളുകളെ സെലക്ട് ചെയ്തതിന് ശേഷം അതിൽ നമുക്കറിയാം റീന സന്തോഷ് എന്ന് പറഞ്ഞൊരു വി എൽ ഇ ട്രിവാൻഡ്രത്ത് ഈ പറഞ്ഞ പോലെ ആ ആളിനെ മുൻനിർത്തി ഒരു ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിരുന്നു. അപ്പോൾ ആ കേസിൻ്റെ നിജസ്ഥിതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിശോധിക്കുകയും അപ്പോൾ അതിൻ്റെ അഡ്വക്കേറ്റ് എന്ന് പറയുന്ന ശ്രീ ജോസഫ് പൂന്തോട്ടം സാറ് പൂന്തോട്ടം സാറ് വളരെ വ്യക്തമായിട്ട് ആ കേസ് പഠിക്കുകയും അതിൽ നമ്മുടെ ഹൈക്കോടതിയിൽ ആ കേസ് അവതരിപ്പിക്കുകയും കേരളത്തിലുള്ള C S C V L ഇകൾക്ക് ആശ്വാസമാകും വിധം ഈ കേസിൻ്റെ കാര്യങ്ങൾ കോടതിക്ക് മനസ്സിലാകുകയും തുടർന്ന് അത് സ്റ്റേ നൽകിക്കൊണ്ട് ഒരു വിധി പുറപ്പെടുവിക്കുകയും ചെയ്തു. അപ്പോൾ ആ നിർണായക വിധിയിലൂടെയാണ് ഈ സി എസ് സി ഫാമിലി ഈ ഫോഴ്സ് എന്ന സംഘടനയിലേക്ക് വരുവാനായിട്ടുള്ള സാഹചര്യം ഒരുങ്ങുന്നത് എന്ന് ഞാൻ ഏവരെയും ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഈ ഫോഴ്സ് സംഘടന ഉണ്ടാക്കുവാൻ കാര്യം എന്ന് പറഞ്ഞാൽ വി എൽ ഇ കൂട്ടായ്മയായിട്ട് തന്നെ മുന്നോട്ട് പോകാനായിരുന്നു ഇതിൻ്റെ പദ്ധതിയെങ്കിൽ ഈ ഫോഴ്സ് സംഘടന വന്നതിന് ശേഷം, ഇപ്പോൾ ഈ ഫോഴ്സ് സംഘടനയുണ്ടെങ്കിൽ കേരളത്തിലുള്ള എല്ലാ C S C V L ഇകൾക്കും ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നമുക്കറിയാം കോമൺ സർവീസ് സെൻറ്ററിൽ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ അക്ഷയ സെൻറ്റർ പോലെ തന്നെ കോമൺ സർവീസ് സെൻറ്ററിൽ മെയിനായിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ വി വി എൽ ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില്ലേജ് ലെവൽ എന്റർപ്രണർ, അതായത് ഒരു സംരംഭകൻ എന്നുള്ള രീതിയിലാണ് ഈ പറയുന്ന കോമൺ സർവീസ് സെൻറ്റർ നടത്തിപ്പുകാരൻ ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പം അതിൽ ഈ ഗവേൺസിൻ്റെ ഭാഗമായിട്ടാണ് അക്ഷയ പ്രോജക്റ്റും അതുപോലെ തന്നെ കോമൺ സർവീസിൻ്റെ പ്രോജക്റ്റുകളും നടത്തുന്നത്. കോമൺ സർവീസ് സെൻറ്ററിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, കോമൺ സർവീസ് സെൻറ്റർ രണ്ടായിരത്തി അഞ്ചിൽ നമ്മുടെ ഇന്ത്യയിൽ ഉടനീളം പ്രവർത്തനം ആരംഭിച്ചപ്പോൾ അത് നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ മറ്റുള്ള വൻകിട കമ്പനികൾ, അതായത് മൾട്ടി നാഷണൽ കമ്പനികളുമായിട്ടുള്ള ഈ പറഞ്ഞ B S N L, L I C of India, അതുപോലെ തന്നെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ തുടങ്ങിയ കമ്പനികളുടെ ഒരു നവരത്ന കമ്പനികൾ പോലെ തന്നെയാണ് ഈ പറഞ്ഞ കോമൺ സർവീസ് സെൻറ്റർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് പൊതുജനങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിക്കാവുന്ന ഒരു സ്ഥാപനമാണ് common service centre. Akshaya centre എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഇത് തുടങ്ങുന്ന വേളയിൽ കോമൺ സർവീസ് സെൻറ്റർ അത്ര പ്രാബല്യത്തിലല്ലായിരുന്നതുകൊണ്ട് അക്ഷയ സെൻറ്ററിനെയാണ് ഈ കോമൺ സർവീസ് സെൻറ്റർ നടത്തിക്കുവാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ഏൽപ്പിച്ചിരുന്നത്. അപ്പോൾ തുടർന്ന് ഈ കോമൺ സർവീസ് സെൻറ്റർ രാജ്യത്തുടനീളം നല്ല രീതിയിൽ പ്രവർത്തിച്ചതിന് ശേഷം തുടർന്ന് കോമൺ സർവീസ് സെൻറ്ററിൽ ഇൻഡിവിജ്വലായിട്ട് അത് കൊടുക്കുവാൻ, അതായത് വെർഷൻ ടു പോയിൻറ്റ് സീറോ വന്നതിന് ശേഷം കോമൺ സർവീസ് സെൻറ്റർ കേരളത്തിൽ ഇൻഡിവിജ്വലായിട്ട് ഓരോ ആളുകൾക്കും കൊടുത്തു തുടങ്ങി. അപ്പോൾ അങ്ങനെ കൊടുത്തു തുടങ്ങിയപ്പോൾ ഈ പറഞ്ഞ സംഘടനകൾ എല്ലാം ഇതിന് വേണ്ടുന്ന ഒരു നല്ല സപ്പോർട്ട് കിട്ടാതെ വരികയും, കാര്യം എന്ന് പറഞ്ഞാൽ അക്ഷയ സെൻറ്ററിൻ്റെ ബിസിനസ്സും മറ്റും കുറഞ്ഞു വരികയും, അതോടൊപ്പം തന്നെ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇത് ഇൻഡിവിജ്വലായിട്ട് കൊടുക്കുന്ന സ്ഥിതിക്ക് ഈ രണ്ടിടത്തും കൂടെ ബിസിനസ് പോകുന്നത് കൊണ്ടൊക്കെ ഒരു സംഘടനയെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പോൾ അങ്ങനെ വന്ന് വർഷങ്ങളോളം ഇങ്ങനെ സി എസ് സി സെൻറ്ററുകൾ പൊതുജനങ്ങളിൽ അറിയപ്പെടാതെ പോയിരിക്കുന്ന സമയത്താണ് ഈ C S C V L E കൂട്ടായ്മ തുടങ്ങുകയും അതിലൂടെ ഈ ഹൈക്കോടതിയിൽ നിന്നുള്ള സ്റ്റേ മേടിച്ച് വി എൽ ഇകൾക്ക് കൊടുക്കുകയും തുടർന്ന് വി എൽ ഇകളുടെ പഞ്ചായത്ത് ലൈസൻസ് വരെയും കൊടുക്കാത്തൊരവസ്ഥ കേരളത്തിൽ നിലനിന്നിരുന്നു ഒരു രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വരെ. അതിനെല്ലാം നേതൃത്വം പിടിക്കുകയും ഇപ്പോൾ ഒരു വി എൽ ഇക്ക് നിഷ്പ്രയാസം പഞ്ചായത്ത് ലൈസൻസും അതിനുള്ള എല്ലാ രജിസ്ട്രേഷൻ സംവിധാനങ്ങളും കിട്ടുന്നുണ്ട്. അതിനൊരു മെയിൻ കാരണം ഈ പറഞ്ഞ C S C V L E family നിലകൊണ്ടതിന് ശേഷമാണെന്ന് ഞാൻ വ്യക്തമായിട്ട് നിങ്ങളെ എല്ലാവരെയും അറിയിക്കുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ C S C V L E ഫാമിലിയിലൂടെയാണ് force സംഘടന രൂപം കൊണ്ടത്. അപ്പോൾ ഈ ഫോഴ്സ് സംഘടന രൂപം കൊണ്ടിട്ട് ഇന്ന് ഒരു വർഷത്തോളം ആകുന്നു. അപ്പോൾ ഈ പറഞ്ഞ ഫോഴ്സ് സംഘടനയുടെ ഒന്നാം വാർഷിക കുടുംബ സംഗമം, കുടുംബ സംഗമം എന്ന് ഞാൻ പ്രത്യേകം പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏഴായിരം വി എൽ ഇകളും ഈ കുടുംബത്തിൽ പങ്കുചേരണം എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. അതുപോലെ തന്നെ ഈ പൊതുസമൂഹത്തിന് ഉതകുന്ന വിധത്തിൽ നല്ല കാര്യങ്ങൾ മുന്നോട്ട് വരണമെങ്കിൽ ഈ ഏഴായിരം വി എൽ ഇകളും ഈ ഒറ്റ ഫാമിലിയിൽ അണിചേർന്ന് ഇതിനെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകണം. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഏപ്രിൽ പതിനാലാം തീയതി ഒരു വി എൽ ഇകൾക്ക് വേണ്ടുന്ന വളരെ നല്ല ഒരു പദ്ധതിയാണ് ഈ ഫോഴ്സ് സംഘടനയിലൂടെ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അത് നിങ്ങളെല്ലാവരും അറിയണം. അതിൻ്റെ ചില സ്ക്രീൻഷോട്ടുകളും അതിൻ്റെ കുറേ പദ്ധതിയുടെ കാര്യങ്ങളും എല്ലാം ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാകുവാൻ വേണ്ടി ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഈ നമ്മുടെ ഫോഴ്സ് സംഘടന രൂപം കൊണ്ടതിന് ശേഷം, ഫോഴ്സ് സംഘടന രൂപം കൊണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഫോഴ്സ് സംഘടനയിൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുവാൻ വേണ്ടി മറ്റുള്ള സംഘടനയിൽ കൊടുക്കുന്നത് പോലെ ഭാരിച്ച തുകയും മെമ്പർഷിപ്പ് ഫീസും മറ്റുമൊന്നുമില്ല. വെറും പത്ത് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സംഘടനയിൽ അംഗമാകാം. പത്ത് രൂപ കൊടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് രൂപയുടെ പ്രയോജനത്തിന് മുകളിലാണ് നമുക്ക് കിട്ടുന്നത്. ആ പ്രയോജനവും അതോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷനും കൂടെ ഈ സംഘടന ഉറപ്പുവരുത്തുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാം, പല തരത്തിലുള്ള പ്രശ്നങ്ങളിലും ഒരു വി എൽ ഇ അകപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടുകളും ഈ സംഘടന ചെയ്യുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അങ്ങനെ ചെയ്യണമെങ്കിൽ ഇതിനൊരു രജിസ്ട്രേഷൻ വേണം. അതുകൊണ്ടാണ് അതങ്ങനെ രജിസ്റ്റേർഡ് ചെയ്തിട്ട് ഈ പറഞ്ഞതുപോലെ ഒരു ഫോ ഫോമായിട്ട് ഇത് രൂപീകരിക്കുകയും അതിന് പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങി വളരെ കൃത്യമായിട്ടുള്ളൊരു സ്ട്രാറ്റജി ഉണ്ടാക്കി അത് കേരളത്തിൽ എല്ലാ വി എല്ലുകൾക്കും വേണ്ടി വളരെ ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്നു. അപ്പോൾ ആ സംഘടനയുടെ ഒന്നാം വാർഷികത്തിൽ C S C V എല്ലുകൾക്ക് വേണ്ടി നമ്മുടെ ജോബി ചെമ്മണ്ണൂർ മലങ്കര ട്രസ്റ്റുമായിട്ട് ചേർന്നിട്ട് ഒരു വളരെ നല്ല ഒരു പദ്ധതി കൊണ്ടുവരികയുണ്ടായി. അപ്പോൾ അതിൽ C S C V എല്ലുകൾക്ക് B S C B C ആയിട്ട്, അതായത് ഈ സംഘടനയിൽ മെമ്പർഷിപ്പ് ഉള്ള ആളുകൾക്ക് ബി സി ആയിട്ട് ഇതിനകത്ത് ജോയിൻ ചെയ്യാൻ സാധിക്കും. ബി സി ആയിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഈ പറഞ്ഞ പോലെ ബിസിനസ് ലെവൽ, അതായത് സി എസ് സിയുടെ തന്നെ ഞാൻ ഉദ്ദേശം പറഞ്ഞു, രണ്ട് കാര്യങ്ങൾക്കാണ് നമ്മൾ കേരളത്തിൽ സി എസ് സി നിലകൊള്ളുന്നത്. ഒന്ന് ജി ടു സി, അതുപോലെ ബി ടു സി, അതായത് government to citizen, business to citizen. അപ്പം ബിസിനസ് ടു സിറ്റിസൺ എന്ന ഒരു പോയിന്റിലാണ് ഈ പറഞ്ഞ സംഘടനകൾ പല കാര്യങ്ങൾ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്ന് സി എസ് സി വി എല്ലുകളെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ മീറ്റിങ്ങിൽ, അതായത് പതിനാലാം തീയതി ഒരു മീറ്റിംഗ് നടക്കുകയുണ്ടായിരുന്നു ജോബി ചെമ്മണ്ണൂർ ട്രസ്റ്റുമായിട്ട്. അപ്പോൾ അതിൽ വളരെ സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഫോഴ്സ് സംഘടന വി എൽ ഇകൾക്ക് വേണ്ടി അതിൽ ഒപ്പുവെക്കുകയും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ C S C V L ഇകൾ ഇതിനകത്ത് അംഗമായ ആളുകൾക്ക് നിരവധി ബെനിഫിറ്റുകൾ ബി സി ആകുന്നതിലൂടെ ബോബി ചെമ്മണ്ണൂർ ട്രസ്റ്റുമായിട്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാവുന്നതാണ്. അതും ഒരു രൂപ മുടക്കില്ലാതെ ഉണ്ട്. ഇപ്പോൾ ഗോൾഡ് ലോൺ ആയിക്കോട്ടെ, അതോടൊപ്പം തന്നെ മറ്റുള്ള വെഹിക്കിൾ ലോണ്, പേഴ്സണൽ ലോണ്, അങ്ങനെ നിരവധി ലോൺ സാധ്യതകൾ B C S C V L ഇകൾക്കായി ഈ സംഘടന ബോബി ചെമ്മണ്ണൂർ ട്രസ്റ്റുമായിട്ട് ചേർന്ന് നമ്മുടെ വി എൽ ഇകൾക്ക് വേണ്ടി മുന്നോട്ട് വെക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഫിനാൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾ Malankara society credit society limited എന്നുള്ള എന്നുള്ള സ്ഥാപനത്തിൻ്റെ അണ്ടറിലാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ അറിയുവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതിൽ കമൻറ്റിൽ വരാം, അതോടൊപ്പം തന്നെ ഈ സംഘടനയുമായിട്ട് ബന്ധപ്പെടാം. ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ അതിൻ്റെ കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ കേരളത്തിൽ നമുക്ക് C S C V L ഇകൾ മാത്രമല്ല, ഇപ്പോൾ അക്ഷയ സെൻറ്റർ ആയിക്കോട്ടെ, C S C V L ഇകളായിക്കോട്ടെ, എല്ലാവർക്കും അറിയാം. ഇപ്പം one India one platform digital വേൾഡിലേക്ക് വന്നിരിക്കുകയാണ് കാര്യങ്ങൾ. വൺ ഇന്ത്യ വൺ എന്നുള്ള രീതിയിലേക്ക് വരുമ്പോൾ ഇപ്പം സി എസ് സികൾക്കായാലും അക്ഷയയ്ക്കായാലും ബിസിനസ് നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ഇനിയുള്ള കാലം ഈ ഓൺലൈൻ മാത്രം നോക്കിയിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. അത് മുന്നിൽ കണ്ടിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള സംഘടനകൾ എക്സ്ട്രാ ഒരു വരുമാനം എന്നുള്ള രീതിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിനെ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ ഇതിലൂടെ സാധിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ വിവിധ തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് ഇപ്പം തന്നെ ഇപ്പോൾ അടുത്ത ഇതിന് ശേഷം പതിനാലാം തീയതി കഴിഞ്ഞിട്ടൊരു മീറ്റിംഗ് കൂടെ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോയും മറ്റും ഞാൻ ഇതിനകത്ത് ഷെയർ ചെയ്യാം. അതിൽ നമ്മുടെ ചെമ്മന്നൂർ, ഇപ്പം ബോബി ചെമ്മന്നൂരാണ് അത് ഓൺലൈനിൽ ഈ പറഞ്ഞതുപോലെ ഇനാഗുറേഷൻ നടത്തിയത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഹെഡ് ജെസ്സി ജോസ് ആണ് ഇത് നമ്മുടെ കൂടെ ഉദ്ഘാടനം നിർവഹിച്ച് ഈ കാര്യങ്ങളെല്ലാം വി എൽ ഇകൾക്ക് വേണ്ടുന്ന ഫ്രീ മെമ്പർഷിപ്പ് കാർഡുകളും മറ്റും ഓഫർ ചെയ്ത് ആ യോഗത്തിൽ അതിൻ്റെ ഭാരവാഹികൾക്ക് കൈമാറുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ബ്രഹ്മി ടീ, അതുപോലെ ബോച്ചെ ടീ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ സെൻറ്റർ, അതായത് രജിസ്റ്റേർഡ് വി എൽ ഇ ആണ് നിങ്ങളെങ്കിൽ ആ ഈ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുക്കുന്നതോടുകൂടി നിങ്ങൾക്ക് ഇത് തുടങ്ങുവാനുള്ള ഫ്രാഞ്ചൈസി ഫ്രാഞ്ചൈസി തുടങ്ങുവാനുള്ള എല്ലാ സപ്പോർട്ടുകളും ഈ ഫോഴ്സ് സംഘടന ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഭാരവാഹികളുടെ നമ്പർ നമ്മൾ ഇതിനകത്ത് ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വി എൽ ഇകൾക്ക് ബന്ധപ്പെടാം. ബന്ധപ്പെട്ടിട്ട് ഇവരുമായിട്ട് ചേർന്ന് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാം എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത. അതോടൊപ്പം തന്നെ ഒരു പേഴ്സണൽ ലോണ് ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാം, ഇന്നത്തെ കാലത്ത് നമ്മളൊരു ബാങ്കിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സിബിൽ സ്കോറും മറ്റു കാര്യങ്ങളും എല്ലാം വേണം. അപ്പോൾ ഇവരുടെ ബി സി എടുക്കുന്നതിലൂടെ നിങ്ങളുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വെറും ആധാറും പാൻ കാർഡും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് കൃത്യമായിട്ട് ഈ പറഞ്ഞ പോലെ ലോൺ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് മറ്റുള്ള ഒരു പ്രത്യേകത. അതുപോലെ കൂടുതൽ ഡോക്യുമെൻറ്റേഷൻ ഇല്ലാതെ വളരെ എളുപ്പത്തിൽ ലോൺ പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥാപനമാണ് ഈ പറഞ്ഞതുപോലെ മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി ലിമിറ്റഡ് എന്നുള്ള ബോബി ചെമ്മണ്ണൂർ ട്രസ്റ്റിൻ്റെ ഗ്രൂപ്പിന് കീഴിൽ വരുന്ന ഈ സ്ഥാപനം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ നമ്മുടെ എസ് ജി ചാനലിലും അതിൻ്റെ കാര്യങ്ങളെല്ലാം സംപ്രേഷണം ചെയ്യും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാ വി എൽ ഇകളിലേക്കും ഇത് ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ C S C V L ഇകളുടെ നിലനിൽപ്പെന്ന് പറഞ്ഞാൽ കേരളത്തിൽ സി എസ് സി സെൻറ്റർ തഴച്ചു വളരുക. അതോടൊപ്പം തന്നെ ഈ സി എസ് സികൾക്ക് അക്ഷയ സെൻറ്ററിനെക്കാട്ടിലും കൂടുതൽ സർവീസ് സെൻറ്ററുകൾ സർവീസുകൾ ഇതിനകത്ത് വരിക എന്നുള്ളൊരു ലക്ഷ്യം നമ്മുടെ എല്ലാ വി എൽ ഇകൾക്കും ഉണ്ടാകണം. അതോടൊപ്പം തന്നെ അക്ഷയ സെൻറ്ററിലുള്ളത് ഉള്ളതും ഈ പറഞ്ഞ പോലെ കോമൺ സർവീസ് സെൻറ്ററിൻ്റെ വി എൽ ഇകൾ തന്നെയാണ്. അപ്പോൾ അവർക്കും ബിസിനസ് വരണം. അപ്പം മൊത്തത്തിൽ നമ്മുടെ കേരളത്തിൽ നല്ല രീതിയിൽ രണ്ട് സ്ഥാപനങ്ങളും നല്ല രീതിയിൽ പോയാലേ നമുക്കൊരു കോമ്പറ്റീഷനോടുകൂടി ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. കോമ്പറ്റീഷൻ വന്നു കഴിഞ്ഞാൽ ഒബിയസ്ലി നമുക്ക് മനസ്സിലാവും ഈ സ്ഥാപനങ്ങൾ, ഇപ്പം അക്ഷയ സെൻറ്റർ ആയിക്കോട്ടെ കോമൺ സർവീസ് സെൻറ്റർ ആയിക്കോട്ടെ, രണ്ടും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ജനങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന സ്ഥാപനങ്ങളാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഈ വിവിധ സംഘടനകളും കൂടെ അതിനകത്ത് വരുന്നതോടുകൂടി ഈ സെൻറ്റർ ഒന്നുകൂടെ ശക്തിപ്പെടുകയും പിന്നെ തുടർന്ന് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ജനങ്ങളിലേക്ക് ഈസിയായിട്ട് എത്തിക്കുവാനും സാധിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇതിൻ്റെ കോമൺ സർവീസ് സെൻറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. അത് നമുക്ക് വരും വീഡിയോകളിൽ നമ്മൾ ചെയ്യും. നമ്മുടെ ചാനൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബയോയിൽ തന്നെ അറിയാം, കോമൺ സർവീസ് സെൻറ്ററിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ചാനലാണ് നമ്മുടെ എസ് ഡി ചാനൽ. അപ്പോൾ വരും ദിവസങ്ങളിൽ സെൻറ്ററുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വരും. അതോടൊപ്പം തന്നെ വിവിധ പ്രൊജക്റ്റുകളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, സി എസ് സിയുടെ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിൽ കാണും. അപ്പോൾ നിങ്ങളെല്ലാവരും എസ് ഡി ചാനൽ കാണുക. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം S G channel. Bye bye and take care.